ഏവർക്കും ultimate PSC ഗൈഡിൻ്റെ മറ്റൊരു ക്ലാസ്സിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ പദ്ധതികളെ കുറിച്ചിട്ട് PSC ആവർത്തിച്ച ചോദ്യങ്ങളാണ്. നോക്കാം. അതിന് മുൻപായി ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഒത്തിരി വീഡിയോസും ഷോർട്സും നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. കൂടാതെ PSC bulletin, തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി എന്നിവയിൽ നിന്നുള്ള ഫാക്ട്സ് ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കേട്ടു നോക്കുക. ക്ലാസ്സിലോട്ട് കടക്കാം. ഭാഷാശേഷി വികസിപ്പിക്കാൻ കേരള സർക്കാർ നടപ്പാക്കി വരുന്ന പദ്ധതിയുടെ പേര്? ഹലോ ഇംഗ്ലീഷ്, മലയാള തിളക്കം, സുരീലി ഹിന്ദി. പഠന പിന്തുണ ആവശ്യമുള്ളവർക്ക് 10ാം ക്ലാസ് വരെ നടപ്പാക്കുന്ന പദ്ധതിയുടെ പേര്? ശ്രദ്ധ. 2019-20 വർഷം ജീവിതത്തോട് ചേർന്നു നിൽക്കുന്ന ഗണിതത്തെ അറിയാനും പ്രയോജനപ്പെടുത്താനുമുള്ള സങ്കേതങ്ങൾ സാമൂഹിക പങ്കാളിത്തത്തോടെ പ്രൈമറി ക്ലാസുകളിൽ നടപ്പാക്കിയ പദ്ധതിയുടെ പേര്? ജനകീയ ഗണിതോത്സവം. കുട്ടികളിൽ ശാസ്ത്രാഭിരുചിയും ശാസ്ത്രാവബോധവും വളർത്തുക എന്ന ആശയം മുൻനിർത്തി ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളുടെ സഹായത്തോടെ സമഗ്ര ശിക്ഷ കേരളം നടപ്പാക്കിയ പദ്ധതി ശാസ്ത്രപഥം. എന്താണ് സഹിതം പദ്ധതി? ഓരോ ക്ലാസ്സിലും കുട്ടികൾ നേടേണ്ട ശേഷികൾ അതതു സമയം തന്നെ നേടിയോ എന്ന് പരിശോധിക്കാനും നേടാനാവശ്യമായ സഹായങ്ങൾ ഉറപ്പുവരുത്തി അധ്യാപകരെ സഹായിക്കാനും വേണ്ടി നടപ്പാക്കിയ ഡിജിറ്റൽ പോർട്ടൽ സജ്ജീകരണമാണ് സഹിതം. 2020 പാഠപുസ്തക പരിഷ്കരണത്തിൽ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച വിഷയങ്ങൾ: കൃഷി, പ്രളയവും പ്രളയാനന്തര പ്രവർത്തനങ്ങളും. മലയാള ഭാഷാ പഠനം വ്യാപകമാക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന നിയമം മലയാള ഭാഷാ നിയമം. ഇംഗ്ലീഷ് ഭാഷാ പഠനത്തിൽ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കൊണ്ടുവന്ന പദ്ധതി ഇ ക്യൂബ്. ഇ ക്യൂബ് പദ്ധതി വികസിപ്പിച്ചെടുത്തത് KITE, Kerala infrastructure and technology for education. KITE ആവിഷ്കരിച്ച മറ്റു പദ്ധതികൾ e library, e language lab, Victers channel. Secondary തലത്തിൽ ഇംഗ്ലീഷ് ഭാഷാ പഠനം മെച്ചപ്പെടുത്താൻ ഗവേഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കിയ പദ്ധതി റെലിഷ് ഇംഗ്ലീഷ്. കേരളത്തിലെ സ്കൂളുകളിലെ ഇപ്പോഴത്തെ പഠന സമയം എത്ര ദിവസം എത്ര മണിക്കൂർ? 200 പ്രവൃത്തി ദിവസം 1000 മണിക്കൂർ. Kerala academy for skill excellence KASE ഇപ്പോൾ ഏത് രൂപത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്? State skill development mission. ASAP എന്നാൽ എന്ത്? Additional skill acquisition programme. National skill മിഷന്റെ കീഴിൽ വരുന്ന സ്ഥാപനങ്ങൾ ഏവ? ASAP, case, Kudumbashree.
NSQF എന്നാൽ എന്ത്? National skill qualification frame. ഇതൊരു കേന്ദ്ര പദ്ധതിയാണ്. 2019-20 വർഷത്തിൽ കോവിഡ് കാരണം ഇൻ സർവീസ് പരിശീലനം നടത്താൻ കഴിയാതെ വന്നപ്പോൾ ഓൺലൈൻ രൂപത്തിൽ ആരംഭിച്ച പദ്ധതിയുടെ പേര് പ്രശിക്ഷ 2020. ഓൺലൈൻ കാലത്ത് അധ്യാപകർക്കും കുട്ടികൾക്കും ആവശ്യമായ പഠന വിഭവങ്ങൾ പങ്കുവയ്ക്കാൻ SCERT ആരംഭിച്ച ബ്ലോഗിൻ്റെ പേര് പ്രശിക്ഷ മാധുരി. കുട്ടികളുടെ വ്യത്യസ്തങ്ങളായ കഴിവ് കണ്ടെത്താനും അവ പരിപോഷിപ്പിക്കാനുമായി 2020-ൽ നടത്തിയ പദ്ധതിയുടെ പേര് ടാലന്റ് ലാബ്. പ്രാഥമിക അധ്യാപകർക്ക് പുറമെ സംസ്ഥാന തലം മുതലുള്ള എല്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർക്കും അവരുടെ പരിധിയിൽ വരുന്ന അധ്യാപകരുടെ അക്കാദമിക് വിശദാംശങ്ങൾ മോണിറ്റർ ചെയ്യാൻ കൈറ്റ് ഒരുക്കിയ പോർട്ടലിൻ്റെ പേര് സമഗ്ര. കുട്ടികൾക്കായി രൂപപ്പെടുത്തിയ social media platform class, creative learning assessment system. Class എന്ന പേരിൽ മറ്റൊരു പദ്ധതി കൂടിയുണ്ട്. മറ്റൊരു പദ്ധതിയുടെ പേര് computer literacy and studies in school. പൊതുവിദ്യാഭ്യാസം രാജ്യാന്തര നിലവാരത്തിലാക്കുന്നതിനുള്ള പദ്ധതികൾ. 1. സമഗ്ര. സമഗ്ര എന്ന പേരിൽ ഒരു അധ്യാപക പരിശീലന പോർട്ടൽ കൂടിയുണ്ട്. 2. പ്രിസം. പഠന നേട്ടങ്ങൾ സമൂഹത്തോട് വിനിമയം ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള പദ്ധതി പഠന തെളിവുകൾ. State institute of mentally challenged എവിടെ പ്രവർത്തിക്കുന്നു? തിരുവനന്തപുരം. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഈ സ്ഥാപനം മുൻ വിദ്യാഭ്യാസ മന്ത്രി CH Muhammad കോയയുടെ നാമധേയത്തിലാണ് ഉള്ളത്. തിരുവനന്തപുരം ജില്ലയിലെ പാങ്ങപ്പാറയിൽ പ്രവർത്തിച്ചു വരുന്നു. സർവശിക്ഷാ അഭിയാൻ, രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാൻ എന്നിവ ഏതുതരം പദ്ധതികളാണ്? കേന്ദ്ര സർക്കാരിൻ്റെ വിദ്യാഭ്യാസ പദ്ധതികൾ. ഈ രണ്ട് പദ്ധതികളും ലയിപ്പിച്ചാണ് സമഗ്ര ശിക്ഷാ അഭിയാൻ നിലവിൽ വന്നത്. എന്താണ് ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയുടെ പാൽപുഞ്ചിരി പദ്ധതി? തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെയും മറ്റു സ്പോൺസർമാരുടെയും സഹായത്തോടെ പ്രഭാത ഭക്ഷണം, ലഘുഭക്ഷണം എന്നിവ നൽകി വരുന്ന പദ്ധതി. പ്രൈമറി തലത്തിലെ കുട്ടികളുടെ ആരോഗ്യ പരിപോഷണ പദ്ധതിയുടെ പേര് ഹെൽത്തി കിഡ്സ്. സ്കൂൾ അന്തരീക്ഷം ശിശു സൗഹൃദവും പരിസ്ഥിതി സൗഹൃദവുമാക്കി മാറ്റാൻ വേണ്ടി കേരളത്തിലെ തിരഞ്ഞെടുത്ത 12,000 സ്കൂളുകളിൽ നടപ്പിലാക്കിയ പദ്ധതിയുടെ പേര് ജൈവ വൈവിധ്യ ഉദ്യാനങ്ങൾ. കൃഷിയെയും പരിസ്ഥിതിയെയും കുറിച്ച് ബഹുജനങ്ങളെ ബോധവൽക്കരിക്കാൻ നടത്തുന്ന പദ്ധതിയുടെ പേര് ക്യാമ്പസ് ഒരു പാഠപുസ്തകം. IT at സ്കൂളിൻ്റെ പുതിയ പേര് Kerala infrastructure and technology for education, KITE. KITE നടത്തുന്ന വിദ്യാഭ്യാസ ചാനലാണ് വിക്ടേഴ്സ്. COVID-19 ലോക്ക്ഡൗണിൻ്റെ പശ്ചാത്തലത്തിൽ നഷ്ടപ്പെട്ട അധ്യയന ദിനങ്ങൾ വീണ്ടെടുക്കാൻ തുടങ്ങിയ പരിശീലന പരിപാടികൾ ഏതൊക്കെ? അക്ഷരവൃക്ഷം, അവധിക്കാല സന്തോഷങ്ങൾ.